നമുക്കൊക്കെ വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ടതാണ് അല്ലേ പുതിന, മല്ലിച്ചപ്പ്, കറിവേപ്പ് ചെടിയൊക്കെ. പക്ഷേ ഇത് നട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പിടിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലത്തെ പുതിന വീട്ടിലുണ്ടെങ്കിൽ ഒരു കറിക്കൊക്കെ നുള്ളിയെടുക്കാനും എളുപ്പമാണ് അല്ലേ. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണെങ്കിലും അതുപോലെ വീട്ടിൽ നിങ്ങൾക്ക് അടുത്ത വീട്ടിൽ നിന്ന് കിട്ടുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഇതുപോലെ കമ്പെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ കടയിൽ നിന്ന് നിങ്ങൾ വാങ്ങിച്ച ആ ഒരു കമ്പ് ഒന്നും ചെയ്യണ്ട, അതിൻ്റെ ആ കുറച്ച് ഇലകൾ, അടിവശത്തുള്ള കുറച്ച് ഇലകളാണ് കട്ട് ചെയ്തിട്ട് നോടിൻ്റെ അടിവശം നോക്കിയിട്ട് ഒരു വശം ചെരിച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ തെർമോക്കോൾ എടുക്കുക, അതിന് നിറയെ ഹോളിട്ടിട്ട് ഇതുപോലെ അതിലേക്ക് ഇറക്കി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതാ വെള്ളത്തിലേക്ക് വെച്ചാൽ മതി. കുറച്ച് ദിവസം, ഒരു പത്ത് ദിവസം ആകുമ്പോഴേക്ക് നിറയെ വേര് പിടിക്കുക. അപ്പം മുന്നേ ചെയ്തൊരു റിസൾട്ടാണ് കേട്ടോ കാണിക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ പൊട്ടിച്ചാണ് എടുക്കേണ്ടത്, അല്ലാതെ വലിച്ചല്ല എടുക്കേണ്ടത്, വേര് പൊട്ടിപ്പോവും. എന്നിട്ട് ഇതുപോലത്തെ ഒരു ചട്ടിയിലേക്ക് നട്ട് വെച്ചാൽ മതി കേട്ടോ, നല്ല ഉഷാറായിട്ടുണ്ടാവും. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.